തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ പരാജയം ആഘോഷിക്കുന്നവർ യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ വിജയമാണ് ആഘോഷിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി എം പി അബ്ദുൾ സമദ് സമദാനി പറഞ്ഞു. യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച യൂത്ത് മാർച്ചിന്റെ സമാപനം ചാവക്കാട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന് പുറത്ത് ഇന്ത്യ സഖ്യം പരാജയപ്പെട്ടപ്പോൾ ചിലർ കാണിക്കുന്ന അമിതാവേശം എന്തിന്റെ സൂചനയാണെന്ന് അദ്ദേഹം ചോദിച്ചു. ഇക്കൂട്ടർ ഒളിഞ്ഞും തെളിഞ്ഞും ബി ജെ പിയെ സഹായിക്കുകയാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ എം വി ഷക്കീർ അധ്യക്ഷത വഹിച്ചു. K P C C vice president V T Balaram മുഖ്യാതിഥിയായിരുന്നു. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന vice president C H Rasheed, youth league ദേശീയ vice president Shibu Meeran, youth league മണ്ഡലം പ്രസിഡന്റ് ടി ആർ ഇബ്രാഹിം, കബീർ ഫൈസി എന്നിവർ സംസാരിച്ചു. ജാഥ captain A M Sanaufal, vice captain Naushad Theruvath, director K K Zakariya, coordinator A V Ali തുടങ്ങിയവർ നേതൃത്വം നൽകി.
നവകേരളത്തിന്റെ സമരനായകനോടൊപ്പം യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച് കടന്നു വരികയാണ്.